ഹലോ നമസ്കാരം. ക്ഷേമ പെൻഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസത്തെയും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ കൃത്യമായി നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് മാസം ഉൾപ്പെടെ 5 മാസത്തെ ക്ഷേമ പെൻഷനാണ് ഇനി കുടിശ്ശികയുള്ളത്. 48.7 ലക്ഷം പേർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനും 5.9 ലക്ഷം പേർക്ക് ക്ഷേമനിധി ബോർഡ് പെൻഷനുമായി 1600 രൂപ വീതം ലഭിക്കും. ഇതിനായി 900 കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. തുക വിതരണം ആരംഭിച്ചതിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് അത് കുറച്ച് 1300, 1400 എന്നിങ്ങനെയുള്ള തുകയായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. ഇത്തരത്തിൽ കുറവ് വന്നിട്ടുള്ള തുക കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന സാഹചര്യത്തിൽ ആ തുക പിന്നീട് എത്തിച്ചേരുക തന്നെ ചെയ്യും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. പലർക്കും അക്കൗണ്ടിലേക്ക് തുക ലഭിച്ചു കഴിഞ്ഞു. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നും തുക സംസ്ഥാനത്ത് പല തദ്ദേശ സഹകരണ ബാങ്കിലേക്കും ആദ്യം എത്തിച്ചേരുന്നതാണ്. സഹകരണ ബാങ്കിൽ നിന്നും ഉദ്യോഗസ്ഥർ പെൻഷൻ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് അനുസരിച്ച് കൃത്യമായി എല്ലാവരുടെയും വീട്ടിൽ എത്തിയാണ് 1600 രൂപ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. വരും ദിവസത്തെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് അറിയിക്കുന്നതാണ്. എല്ലാവരും മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.